രാജാക്കാട് പൊന്മുടി ജലാശയത്തിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പൊന്മുടി ബോട്ടിംഗ് യാർഡിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. രാജാക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. 3 ദിവസത്തോളം പഴക്കമുള്ളതാണ് മൃതദേഹമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെയാണ് രാജാക്കാട് പൊന്മുടി ജലാശയത്തിൽ പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന മൃതദേഹം കണ്ടെത്തിയത്. പൊന്മുടി ഹൈഡൽ ടൂറിസം സെന്ററിലെ ബോട്ട് ജീവനക്കാരാണ് മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടത്. തുടർന്ന് രാജാക്കാട് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തെത്തി. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ മൃതദേഹം വെള്ളത്തിൽ നിന്നും പുറത്തെടുത്ത idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ചത് ആരാണെന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. രാജാക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ ഇവിടുത്തെ ബോട്ട് ഡ്രൈവറാണ്. രാവിലെ ഇവിടെ ബോട്ട് റെഡിയാക്കും. താഴെ ചെല്ലുമ്പോൾ കുറച്ച് ദൂരത്ത് മുൻപ് ഇദ്ദേഹം പൊങ്ങി വന്നായിരുന്നു. പിന്നെ ഒരു കാൽ മണിക്കൂർ കൊണ്ട് കരയ്ക്ക് അടുപ്പിച്ച് അങ്ങനെ കണ്ടിട്ട് പിന്നെ മേളിൽ വന്നിട്ട് പോലീസ്ക്ക് വിളിച്ച് പറഞ്ഞതാണ്.
മൃതദേഹത്തിന് 3 ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് സൂചന. മുണ്ടും ഷർട്ടുമാണ് വേഷം.
ഇന്ന് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പൊന്മുടി ഡാമിനോട് ചേർന്ന് ജലാശയത്തിൻ്റെ സമീപത്തായിട്ട് ഉദ്ദേശം ഒരു 45-50 വയസ്സ് പ്രായമുള്ള ഒരു ആളുടെ മൃതശരീരം ഡാമിൻ്റെ കരയ്ക്ക് അടിഞ്ഞു കാണപ്പെട്ടു. അത് നാട്ടുകാരുടെ സഹായത്തോടെ പുറത്തെടുത്ത് പരിശോധന നടത്തിയിട്ടുള്ളതാണ്.
രാജാക്കാട് മുരിക്കാശ്ശേരി വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച കൂടുതൽ പരിശോധന നടത്തും. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.